പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാലാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് പതിനാറ് വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പരിശുദ്ധ മാതാവിന്റെ വണക്കമാസം പതിനാറാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ നൂറ്റിയാറാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. കർത്താവെ, പ്രതികാരം ചെയ്യണമേ. ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് മൗനമായിരിക്കരുതേ. എന്തെന്നാൽ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞ വായ് എൻ്റെ നേരെ തുറന്നിരിക്കുന്നു. അത് എനിക്കെതിരെ വ്യാജം പറയുന്നു. വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ എന്നെ വളഞ്ഞു, അകാരണമായി എന്നെ ആക്രമിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും എൻ്റെ സ്നേഹത്തിന് പകരമായി അവർ കുറ്റാരോപണം നടത്തുന്നു. നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം വിദ്വേഷവും അവരെനിക്ക് തരുന്നു. അവനെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ. നീചൻ അവന്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ. വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ. അവന്റെ പ്രാർത്ഥന പാപമായി പരിഗണിക്കപ്പെടട്ടെ. അവന്റെ നാളുകൾ ചുരുങ്ങിപ്പോകട്ടെ. അവന്റെ വസ്തുവകകൾ മറ്റൊരുവൻ അപഹരിക്കട്ടെ. അവന്റെ മക്കൾ അനാഥരും അവന്റെ ഭാര്യ വിധവയുമായി തീരട്ടെ. അവന്റെ മക്കൾ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ. അവർ വസിക്കുന്ന നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് അവർ ആട്ടിയോടിക്കപ്പെടട്ടെ. കടക്കാർ അവന്റെ സ്വത്ത് പിടിച്ചെടുക്കട്ടെ. അവന്റെ അധ്വാനത്തിന്റെ ഫലങ്ങൾ അന്യർ കൊള്ളയടിക്കട്ടെ. അവനോട് കാരുണ്യം കാണിക്കാൻ ആരും ഉണ്ടാകാതിരിക്കട്ടെ. അവന്റെ അനാഥരായ മക്കളോട് ആർക്കും അലിവ് തോന്നാതിരിക്കട്ടെ. അവന്റെ വംശം അറ്റുപോകട്ടെ. രണ്ടാം തലമുറയിൽ അവന്റെ പേര് മാഞ്ഞു പോകട്ടെ. അവന്റെ മാതാപിതാക്കന്മാരുടെ അകൃത്യങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ ഓർമ്മിക്കപ്പെടട്ടെ. അവന്റെ മാതാവിന്റെ പാകം പാപം മാഞ്ഞു പോകാതിരിക്കട്ടെ. അവ നിരന്തരം അവന്റെ മുൻപാകെ ഉണ്ടായിരിക്കട്ടെ. അവന്റെ സ്മരണ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടട്ടെ. എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല. മാത്രമല്ല, ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു.
ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ ജോൺ നെപ്പോമുസനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. കുമ്പസാര രഹസ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജീവൻ ത്യജിച്ച ജോൺ നെപ്പോമുസൻ ജനിച്ചപ്പോഴുള്ള മാരക രോഗത്തിൽ നിന്ന് ദൈവമാതാവിന്റെ സഹായത്താൽ സുഖം പ്രാപിച്ചതിന് കൃതജ്ഞതയായാണ് വൈദികനായത്. ദൈവശാസ്ത്രത്തിലും സഭാ നിയമത്തിലും ബിരുദം നേടിയിട്ടുള്ള ജോണിന്റെ പ്രസംഗങ്ങൾ സുമധുരമായതിനാൽ യുവജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. യുവരാജാവായ വെഞ്ചസ്ലാസു മദ്യപാനിയും അലസനുമായിരുന്നു. ജോണിനെ ജോണിന്റെ നോമ്പുകാല പ്രസംഗത്തിൽ ആകൃഷ്ടനായി മെത്രാൻ സ്ഥാനവും ചാൻസലർ സ്ഥാനവും വെച്ച് നീട്ടിയെങ്കിലും ഫാദർ ജോൺ സ്വീകരിച്ചില്ല. ഭാര്യയുടെ കുമ്പസാരക്കാരനായിരുന്ന ഫാദർ ജോൺ ആ രഹസ്യങ്ങൾ രാജാവ് ആവശ്യപ്പെട്ടെങ്കിലും ഫാദർ ജോൺ അതിന് തയ്യാറാകാത്തതുകൊണ്ട് അവന്റെ കൈകാലുകൾ ബന്ധിച്ച് പുഴയിലെറിഞ്ഞ് കൊല്ലുവാൻ കൽപ്പിച്ചു. അങ്ങനെ ഫാദർ ജോൺ രക്തസാക്ഷിയായി. പ്രിയരെ, ഇന്നു തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് തൻ്റെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അടയാളമായി ഉത്തരീയം നൽകിയ വിശുദ്ധ സൈമൺ സ്ട്രോക്കിനെ അനുസ്മരിക്കുന്ന ദിവസം. പ്രിയരെ, രക്തസാക്ഷിയായ ജോൺ നെപ്പോമുസന്റെയും ഉത്തരീയം ലഭിച്ച വിശുദ്ധ സൈമൺ സ്ട്രോക്കിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.